ഈ ബലാത്സംഗ പീഡന കേസിൽ ആ, പ്രതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുകയാണ് കോൺഗ്രസിന്റെ മുഖപത്രം വീക്ഷണം. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ ഇരയാണ് രാഹുൽ എന്നാണ് മുഖപ്രസംഗം. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന തലക്കെട്ടിലാണ് ഈ ലേഖനം എന്നതാണ് കൂടുതൽ വിചിത്രം. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പി ആർ പ്രവീണ ചേരുന്നുണ്ട്. പ്രവീണ, ഇത് വളരെ വിചിത്രം എന്നേ പറയേണ്ടൂ. ഇതിപ്പോൾ ആ നിലയ്ക്ക് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന മട്ടിൽ അവതരിപ്പിക്കാവുന്ന ഒരു വിഷയമായി കോൺഗ്രസ് എന്തായാലും ഈ കാര്യത്തെ ആ, സമീപിച്ചിട്ടില്ല, അങ്ങനെ ഒരു തീരുമാനവുമില്ല. പക്ഷേ വീക്ഷണം നേരത്തെ തന്നെ ഏതാണ്ട് സമ്പൂർണ്ണമായി ആ, രമേശ് ചെന്നിത്തലയെയും വി ഡി സതീശനെയും രാജ്മോഹൻ ഉണ്ണിത്താനെയും പോലെയുള്ള നേതാക്കളെ എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
K P C C general സെക്രട്ടറിയും K P C C vice president കൂടിയായ ജെയ്സൺ ജോസഫാണ് ഇതിന്റെ എം ഡി, നിലവിൽ കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണത്തിന്റെ എം ഡി. അപ്പോൾ അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണോ ഇത്തരത്തിലൊരു നിലപാട് എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നുള്ളതാണ്. ഇതിൽ അതിനേക്കാൾ രസകരമായി പറഞ്ഞിരിക്കുന്നത് മാധ്യമങ്ങളും അതുപോലെ തന്നെ ചില മറ്റാൾക്കാരും ഒക്കെ ചേർന്ന് തെരഞ്ഞെടുപ്പ് അടു തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ജനകീയനായ ഒരാളിനെ കല്ലെറിയാൻ ശ്രമിക്കുന്നതാണ്, ഒരു കുടുംബത്തെ കണ്ണുനീർ കുടിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് എന്നൊക്കെയാണ്. ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നതാകട്ടെ ice cream Kerala ice cream parlour case മുതൽ ഇങ്ങോട്ടുള്ള സോളാർ വരെയുള്ള എല്ലാ സംഭവങ്ങളും വിവരിക്കുന്നുമുണ്ട്. എന്തായാലും പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വീക്ഷണം ഇപ്പോൾ രാഹുലിനെ പൂർണ്ണമായും അനുകൂലിക്കുന്ന ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. സി പി എമ്മിനെതിരെയും ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇതിൽ പറയുന്നത്, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സി പി എമ്മിൽ പടർന്നു പിടിക്കുന്ന അതിസാരവും ഛർദിയുമാണ് എതിരാളികൾക്കെതിരെയുള്ള വ്യാജമായ ലൈംഗിക ആരോപണങ്ങൾ. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രതിയോഗികളെയും അവരുടെ നിരപരാധികളായ കുടുംബത്തെയും കണ്ണീർ കുടിപ്പിക്കുകയും സമൂഹത്തിന് മുന്നിൽ മോശക്കാരായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൂര്യനെല്ലി കേസിനെതിരെ ഉയർന്ന ആരോപണം മുതൽ ഇങ്ങോട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് രാഹുലിനെതിരെ, രാഹുൽ തന്നെ സമ്മതിക്കുന്ന, രാഹുൽ തന്നെ പെൺകുട്ടിയുമായി തനിക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന് സമ്മതിക്കുന്ന ജാമ്യ ഹർജിയിലെ കാര്യങ്ങൾ പോലും തള്ളിക്കൊണ്ട് ഒരു മുഖപത്രം, കോൺഗ്രസിന്റെ മുഖപത്രം എന്ന് വിശേഷിപ്പിക്കുന്ന വീക്ഷണം, വിശേഷിപ്പിക്കുന്നതല്ല, കോൺഗ്രസിന്റെ മുഖപത്രമാണ് വീക്ഷണം. ആ വീക്ഷണം പത്രം തന്നെ ഇപ്പോൾ അതെല്ലാം മാറ്റിക്കൊണ്ട് രാഹുൽ പറയുന്നത് പോലും മുഖവിലയ്ക്ക് എടുക്കാതെ രാഹുലിനെ വെളുപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. ഹർഷൻ.
റൈറ്റ് പ്രവീണ, ഇക്കാര്യത്തിൽ ഇനി കൂടുതൽ കോൺഗ്രസിൻ്റെതായ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെതായ വിശദീകരണം വരേണ്ടതുണ്ട്. എന്തായാലും ഒരിക്കലും അങ്ങനെ കരുതാൻ കഴിയില്ല കോൺഗ്രസ് നേതൃത്വത്തിൽ എല്ലാവരും അങ്ങനെ പാപം ചെയ്യുന്നവരാണ്, അതായത് ഈ വീക്ഷണം ഉദ്ദേശിക്കുന്ന തരത്തിലൊരു പാപം ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഈ ആ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ആ, ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ആരോപിതനായിരിക്കുന്ന വിഷയങ്ങളിൽ അയാൾ എങ്ങനെയൊക്കെയാണോ ഇടപെട്ടത് ആ മട്ടിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണ് എല്ലാ കോൺഗ്രസ്സുകാരും എന്നുള്ള അഭിപ്രായം എന്തായാലും ആർക്കെങ്കിലും കേരളത്തിലുണ്ടാവുമെന്ന് തോന്നുന്നില്ല.